ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബാക്കി വന്ന ഇഡ്ഡലി കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരമാണ്. നമ്മൾ രാവിലെ ഇഡലിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ബാക്കി വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം കഴിക്കാൻ ആർക്കും അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണത്തില്ല. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ അത് തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും സ്കൂൾ വിട്ടു വന്ന് കഴിയുമ്പോൾ വൈകുന്നേരം കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ്. അതുപോലെ തന്നെ ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതുമാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഇഡലി എടുത്തിട്ടുണ്ട്. ഇതൊരു 3 ഇഡലിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിട്ടുള്ളത് ഈ സാധനങ്ങളെല്ലാം നമുക്ക് ഇതിലേക്ക് വറുത്ത് ചേർക്കാനുള്ള, അതായത് കടുക് വറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കടുക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാനായിട്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കടലപ്പരിപ്പും പച്ച കപ്പലണ്ടിയും. ഈ കടലപ്പരിപ്പും കപ്പലണ്ടിയും രണ്ടും പച്ചയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളും പിന്നെ വേണ്ടുന്നത് മഞ്ഞൾപ്പൊടിയും നാരങ്ങയുടെ നീരുമാണ്. ഞാനിപ്പോൾ നാരങ്ങയുടെ നീരെടുത്തിരിക്കുന്നത് അരമുറി നാരങ്ങയുടെ നീരാണ്. അതൊരു വലിയ നാരങ്ങയാണ്, അതുകൊണ്ടാണ് ഇത്രയും ഉണ്ടത്. അപ്പോൾ അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എത്ര വേണമെന്നുള്ളത് ചേർക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഒരു കണക്കില്ല. എത്രമാത്രം പുളി വേണമെന്നുള്ളത് നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം ചേർക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇഡലി എടുത്തിട്ടുണ്ട്. ഈ ഇഡലി നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മുടെ കൈ ഉപയോഗിച്ച് തന്നെ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ ഇത് പൊടിഞ്ഞു കിട്ടും. നല്ല സോഫ്റ്റ് ഇഡലിയാണ്. ഞാൻ രാവിലെ ഉണ്ടാക്കിയ ഇഡലിയാണ്. അപ്പം നല്ല സോഫ്റ്റ് ഇഡലി ഉണ്ടാക്കുന്നതിനുള്ള റെസിപ്പി ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ട്രൈ ചെയ്ത് നല്ലതായിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ആ വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടി കാണുക. അപ്പം എന്നാലും നമ്മുടെ ഇഡലി ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇതിലേക്ക് ഒരല്പം വെള്ളം തളിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ഈ ഒരു ഉണ്ടാക്കുന്നതിലേക്ക് പ്രത്യേകിച്ച് വെള്ളം ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് ഒരുപാട് അങ്ങ് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അത് വെറുതെ നമ്മുടെ കയ്യിലെടുത്തൊന്ന് താളിച്ചു കൊടുത്താൽ മാത്രം മതി. ഒരുപാട് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഇഡലി ഇവിടെ റെഡിയായി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു പാന് അടുപ്പിൽ വെച്ചിട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു 3 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുക് ഇട്ട് അത് നന്നായിട്ട് പൊട്ടി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കടലപ്പരിപ്പും അതുപോലെ തന്നെ കപ്പലണ്ടിയും ചേർത്ത് കൊടുക്കാം. ഈ കടലപ്പരിപ്പും കപ്പലണ്ടിയും ഇത് രണ്ടും പച്ചയ്ക്കുള്ളതാണ്. ഇത് രണ്ടും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളകും ഇത് രണ്ടും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് നമുക്ക് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് കപ്പലണ്ടി തന്നെ ചേർക്കണമെന്നില്ല, എന്ന് വേണമെങ്കിലും ചേർക്കാം. ഇതിന് ടേസ്റ്റ് കൊടുത്തക്ക രീതിയിൽ. അതായത് പരിപ്പ് വേണമെങ്കിൽ അത് ചേർക്കാം, കിസ്മിസ് ഉണ്ടെങ്കിൽ അതും ചേർക്കാം. അതെല്ലാം ഈ ഒരു ഇതിന് ടേസ്റ്റ് കൂട്ടുന്ന കാര്യങ്ങളാണ്. അപ്പം ഇതിന്റെ സൈഡിൽ കുറേ കാര്യങ്ങൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ കടലപ്പരിപ്പും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അത് ഒന്ന് ക്രഞ്ചി ആവും, അപ്പോഴാണ് ഇതിന്റെ ഒരു ടേസ്റ്റ് കൂടുന്നത്. അപ്പൊ അത് നിങ്ങൾ ഒഴിവാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അത് വളരെ കുറച്ച് മാത്രം മതി. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ അരമുറി നാരങ്ങയുടെ നീരാണ് എടുത്തിരിക്കുന്നത്. പക്ഷെ അത് മുഴുവനും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം ബാക്കിയുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവസാനം ടേസ്റ്റ് നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇനി ചെയ്യേണ്ടത് നമ്മുടെ ഇഡലി പൊടിച്ചു വെച്ചിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും പരിപാടിയുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വളരെ ഈസി അല്ലേ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു പരിപാടികളും ഇല്ല. എന്നാൽ ഇഡലി കഴിക്കുന്ന ടേസ്റ്റും അല്ല, വളരെ വേറൊരു ടേസ്റ്റിൽ നിങ്ങൾക്ക് ചൂടോടുകൂടി ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അപ്പൊ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം, അത്രയും മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് നിങ്ങൾ ഉപ്പിടുന്ന കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി ഇഡലി ഉണ്ടാക്കിയിരിക്കുന്നത് ഉപ്പ് ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതിലേക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മിക്കവാറും അങ്ങനെ അധികം ഉപ്പ് ഞാൻ ചേർക്കാറില്ല. പിന്നെ നമ്മുടെ നാരങ്ങയുടെ പുളി, നാരങ്ങ നീര് ചേർക്കുമ്പം അതിന് നല്ല പുളിയുള്ള നാരങ്ങയാണെങ്കിൽ അത്യാവശ്യം ഒരല്പം മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അത് നോക്കിയതിന് ശേഷം മാത്രം ചേർക്കുക. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ചേർക്കാഞ്ഞത്. ഇഡലിയും കൂടെ ചേർത്ത് അത് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഉപ്പ് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ നാരങ്ങ നീരിൻ്റെ കാര്യവും അതും ടേസ്റ്റ് നോക്കിയിട്ട് ഇനി അല്പം കൂടെ പുളി വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഈസി ആയിട്ടുള്ള ഇഡലി കൊണ്ടുള്ള 4 മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒട്ടുമിക്ക വീടുകളിലെല്ലാം ഇഡലിയൊക്കെ അധികം വരാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വൈകിട്ട് ഇഡലിയായിട്ട് തന്നെ കഴിക്കാതെ അല്ലെങ്കിൽ കളയാതെ തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതല്ലേ, പ്രത്യേകിച്ച് യാതൊരു പരിപാടികളും ഇല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോകളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. Thank.